നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. 34,000-ത്തിലേറെ പേരെ കൊന്നു തള്ളിയ israel ക്രൂരത ഇനി ലക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഗാസയിലെ റഫയിലേക്കാണ് നീങ്ങുന്നത്. സൈന്യം കരയാക്രമണത്തിന്റെ മുന്നൊരുക്കങ്ങൾ ഊർജിതമാക്കി കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി ഖാൻ യൂനീസിൽ ആളുകളെ താമസിപ്പിക്കാനായി സൈന്യം ടെന്റുകൾ പണിയുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. israel അതിർത്തിയോട് ചേർന്ന് israel സൈനികരും സൈനിക വാഹനങ്ങളും കൂട്ടമായി ഒരുങ്ങി നിൽക്കുന്നതായും പുതിയ താവളം സജ്ജമാക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ട് താവളങ്ങളായി 800-ലേറെ സൈനിക വാഹനങ്ങൾ സജ്ജമായതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ ആക്രമണം പാടില്ലെന്ന US European അഭ്യർത്ഥനകൾ തള്ളിയാണ് ഇസ്രയേലിന്റെ ഈ നീക്കം. Rafah ആക്രമണത്തിന് തങ്ങളുടേതായ പദ്ധതിയൊന്നും ഇസ്രയേലിന് കൈമാറിയിട്ടില്ലെന്ന് പെന്റഗൺ അറിയിച്ചു. എന്നാൽ israel കവർന്ന ഓരോ ഇഞ്ച് ഭൂമിയും തിരിച്ചു പിടിക്കും വരെ ഫലസ്തീൻ പോരാട്ടം തുടരുമെന്ന് ഹമാസ് സൈനിക വിഭാഗമായ അൽ ഖസം ബ്രിഗേഡ്സ് മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ അൽ നാസർ ആശുപത്രി വളപ്പിൽ കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തിയ സംഭവം ഞെട്ടിക്കുന്നതാണെന്ന് UN നേതൃത്വം ചൂണ്ടിക്കാട്ടി. സംഭവത്തെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ അന്വേഷണം വേണമെന്ന് മനുഷ്യാവകാശങ്ങൾക്കായുള്ള UN നേതൃത്വം ആവശ്യപ്പെട്ടു. വാർത്തയുടെ നിജസ്ഥിതി അറിയില്ലെന്നും ഇസ്രയേലിനോട് ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയതായും വൈറ്റ് ഹൗസ് പ്രതികരിച്ചു. ഗാസയിലെ israel വംശഹത്യക്കെതിരെ കൊളംബിയ സർവകലാശാലയിൽ തുടക്കമിട്ട വിദ്യാർത്ഥി പ്രക്ഷോഭം US-ലെ ഒട്ടുമിക്ക ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പിടിച്ചുകുലുക്കുകയാണ്. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ പ്രതിഷേധവുമായി തമ്പടിച്ച വിദ്യാർത്ഥികളെ കൂട്ടമായി പോലീസ് അറസ്റ്റ് ചെയ്തു. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ 100-ലേറെ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തത് കടുത്ത പ്രതിഷേധത്തിനിടയാക്കി. റഫേൽ ഇനി നടക്കാൻ പോകുന്ന israel ആക്രമണത്തിൽ ധാരാളം സിവിലിയന്മാർ മരിക്കാനിടയുണ്ടെന്ന് എയ്ഡ് ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്രയും ഉയർന്ന അപകട സാധ്യതയുള്ള ഓപ്പറേഷനിൽ സിവിലിയന്മാരെ സംരക്ഷിക്കുന്നത് എത്രത്തോളം പ്രവർത്തിക്കുമെന്ന് അറിയില്ലെന്ന് UN ഫലസ്തീൻ അഭയാർത്ഥി ഏജൻസിയും പ്രതികരിച്ചു. സിവിലിയന്മാരെ സംരക്ഷിക്കാത്ത ആക്രമണത്തെ പിന്തുണയ്ക്കില്ലെന്ന് ഇസ്രയേലിന്റെ പ്രധാന പിന്തുണക്കാരനായ വാഷിംഗ്ടൺ പ്രതികരിച്ചിരുന്നു. റഫേൽ അഭയം പ്രാപിക്കുന്ന ഫലസ്തീനികൾക്കുള്ള പ്രഥമ സഹായം പോലും നൽകാൻ ഡോക്ടർമാരും സഹായപ്രവർത്തകരും പാടുപെടുകയാണ്. റഫയിലെ ഫലസ്തീൻ പൗരന്മാർക്ക് സംരക്ഷണം ആവശ്യമാണെന്നും എന്നാൽ നിർബന്ധിത കൂട്ടക്കുടിയൊഴിപ്പിക്കൽ ഉണ്ടാകരുതെന്നും ഐക്യരാഷ്ട്രസഭ പറഞ്ഞിരുന്നു. റഫയിലെ ആക്രമണം കാരണം സഹായ വിതരണം നടക്കാതിരുന്ന സഹായത്തിൽ കപ്പൽ മാർഗം ഭക്ഷണം എത്തിക്കാനുള്ള നീക്കം വിജയം കണ്ടു തുടങ്ങിയതിനിടെയാണ് അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ഗാസയിലെ Rafah നഗരത്തിലേക്ക് കരയാക്രമണം നടത്താൻ ബെഞ്ചമിൻ നെതന്യാഹു അനുമതി നൽകിയത്. റഫയിൽ ഉണ്ടാകുന്ന ഓരോ ആക്രമണങ്ങളും കടുത്ത മാനുഷിക പ്രതിസന്ധിയും സാധാരണക്കാരുടെ ജീവഹാനിക്കും കാരണമാകുമെന്ന് അന്താരാഷ്ട്ര സംഘടനകൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇതിനെല്ലാം മറികടന്നാണ് ഇസ്രയേലിന്റെ നടപടി. ഗാസയിൽ israel നടത്തുന്ന വംശഹത്യ 200 ദിവസം തികയുകയാണ്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തോടെ തീവ്രമായ യുദ്ധത്തിൽ ഒട്ടനവധി കുട്ടികളും സ്ത്രീകളുമാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ യുദ്ധത്തിന്റെ വ്യാപ്തി കാണിക്കുന്ന കണക്കുകൾ ഗാസയിലെ പലസ്തീൻ ഗവൺമെന്റ് മാധ്യമ ഓഫീസ് പുറത്തുവിടുകയും ചെയ്തു.
Malayalivartha Plus. Like, share and subscribe.